ബോസ് മലയാളം സീസൺ 6 11-ാം വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടങ്ങളുടെ നാളുകളാണ് ഇനി അങ്ങോട്ട്. സൗഹൃദങ്ങളും ഗ്രൂപ്പ് കളികളുമൊക്കെ വിട്ട് മത്സരാർത്ഥികൾ തങ്ങളുടെ മുന്നേറ്റത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. മത്സരം അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ടോപ്പ് 5 എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരിക്കും ഇനിയുള്ള ഗെയിമുകൾ. ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരുന്ന റാങ്കിങ് ടാസ്കും ഫാമിലി വീക്കുമൊക്കെ കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് അറിയണം. അതേസമയം എന്നായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ എന്ന് അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോൾ ഫിനാലെയുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ നൽകിയിരിക്കുകയാണ് ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി. എന്നായിരിക്കും ഫിനാലെ നടക്കുക എന്ന് രേവതി പറയുന്നു. ഗ്രാൻഡ് ഫിനാലെ ജൂൺ 16-ാം തീയതി അവസാനമാണ് സാധ്യതയെന്നാണ് രേവതി പറയുന്നത്. ജൂൺ 16-ന് തന്നെ ഗ്രാൻഡ് ഫിനാലെ നടക്കാനാണ് 99% സാധ്യതയെന്നും ഇനി ആ തീയതി നീട്ടുമോ അതോ അടുപ്പിക്കുമോ എന്ന് കണ്ടറിയണം എന്ന് രേവതി പറയുന്നു. 16-നാണെങ്കിൽ ഇനി കൂടുതൽ ദിവസങ്ങളില്ല. നിലവിൽ 13 മത്സരാർത്ഥികളാണ് ഉള്ളത്. ഇതിൽ ആരൊക്കെയാവും ഫൈനലിൽ എത്തുക എന്ന് അറിയണം. ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവരാകും ടോപ്പ് 5-ൽ എത്തുക. അതേസമയം റാങ്കിങ് ടാസ്കിൽ എല്ലാവരും പിന്നിലാക്കി അഭിഷേകാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്ത് ജിന്റോയാണ്. ഒന്നാം സ്ഥാനം നേടിയ അഭിഷേകാണ് 11-ാം വാരത്തിലെ ക്യാപ്റ്റൻ. ശ്രീതു നാലാം സ്ഥാനത്താണ്. അർജുൻ മൂന്നാം സ്ഥാനത്ത്. ഋഷി അഞ്ചാം സ്ഥാനത്താണ്. ആറാം സ്ഥാനത്ത് സായി, ഏഴാം സ്ഥാനത്ത് അൻസിബ, എട്ടാം സ്ഥാനം റസ്മിനാണ്. നോറ ഒമ്പതാം സ്ഥാനത്തും ജാസ്മിൻ 10-ാം സ്ഥാനത്തുമാണ്. 12-ാം സ്ഥാനത്ത് അപ്സരയും നന്ദന 13-ാം സ്ഥാനത്തുമാണ്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. ആദ്യം ജിന്റോയും നന്ദനയുമാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വഴക്കിട്ടത്. അഭിഷേക് അപ്രതീക്ഷിതമായാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. 11 വാരത്തിലെ ക്യാപ്റ്റനായതും വരെ അപ്രതീക്ഷിതമായിരുന്നു. ഇനി എന്താണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ കാത്തിരിക്കുന്ന ഗെയിമുകളെന്ന് കാത്തിരുന്ന് തന്നെ അറിയണം.